നേപ്പാളിലെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. യുവാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പ്രതിഷേധങ്ങൾക്ക് മുൻ പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ രാജിക്ക് കാരണമായതിനെ തുടർന്നാണ് ഈ നീക്കം വന്നിട്ടുള്ളത്. കാർക്കിയുടെ നിയമനം ചർച്ചയാകുമ്പോൾ അവരുടെ വ്യക്തി ജീവിതവും നീതിന്യായ മേഖലയിലെ കരിയറും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഉത്തർപ്രദേശിലെ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ പഠിക്കുന്ന കാലത്ത് കണ്ടുമുട്ടിയ നേപ്പാളി കോൺഗ്രസിലെ മുൻ യുവ നേതാവായിരുന്ന ദുർഗാ പ്രസാദ് സുബേദിയാണ് അവർ വിവാഹം കഴിച്ചിരിക്കുന്നത്. 52 വർഷങ്ങൾക്ക് മുൻപ് നേപ്പാളിന്റെ ചരിത്രത്തിലെ ആദ്യ വിമാന റാഞ്ചലിൽ സുബേദിയയ്ക്കും പങ്കുണ്ടായിരുന്നു എന്നതാണ് ഇതിൽ ഏറെ ശ്രദ്ധേയം. അന്ന് റാഞ്ചപ്പെട്ട വിമാനത്തിലെ യാത്രക്കാരിൽ പ്രശസ്ത ബോളിവുഡ് നടി മാലാ സിൻഹയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. സുശീല കാർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ഈ വേളയിൽ ഒരിക്കൽ കൂടി ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയാണ്. 1973 ജൂൺ 10-ന് നേപ്പാളിലെ ബീരാൻ നഗറിൽ നിന്നും കാഠ്മണ്ഡുവിലേക്ക് പോവുകയായിരുന്ന റോയൽ nepal എയർലൈൻസിൽ 19 സീറ്റുള്ള കനേഡിയൻ നിർമ്മിത TN വിമാനം നേപ്പാളി കോൺഗ്രസിലെ 3 അംഗങ്ങൾ ചേർന്ന് റാഞ്ചുകയായിരുന്നു. ഈ വിമാനത്തിൽ നേപ്പാളി നടൻ CP ലോഹിനിയും ഇന്ത്യൻ സിനിമാ താരം മാലാ സിൻഹയും ഉണ്ടായിരുന്നു. nepal പ്രധാനമന്ത്രിയായി മാറിയ ഗിരിജ പ്രസാദ് കൊരായള ആസൂത്രണം ചെയ്ത ഈ റാഞ്ചലിൽ നാഗേർ ദുങ്കൽ, ബസന്ത ഭട്രായി എന്നിവർക്കൊപ്പം ദുർഗാ പ്രസാദും റുബേദിയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ കാലത്ത് ജയിൽ മോചിതയായിരുന്ന സുബൈദി കൊയ്ക്കാരുടെ അടുത്ത സഹായികളിൽ നിന്നും ഒരാളായിരുന്നു. മഹേന്ദ്ര രാജാവിന്റെ കീഴിലുള്ള രാജവാഴ്ചക്കെതിരെ സായുധ പോരാട്ടത്തിന് പണം സ്വരൂപിക്കുക എന്നതായിരുന്നു ഈ നീക്കത്തിന്റെ ലക്ഷ്യം. വിമാനത്തിൽ സർക്കാർ വക 30 ലക്ഷം രൂപയുണ്ടായിരുന്നു. ജീവനക്കാരുമായുള്ള ഒരു ചെറിയ ഏറ്റുമുട്ടലിന് ശേഷം റാഞ്ചൽ നടത്തിയവർ പൈലറ്റിനെ ബീഹാറിലെ ഫോർബൺഗഞ്ചിലെ ഒരു പുൽമേട്ടിൽ വിമാനമിറക്കാൻ നിർബന്ധിച്ചു. അവിടെ മറ്റ് 5 പേർ അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഉപരോധത്തിൽ പിന്നീട് നേപ്പാളിലെ പ്രധാനമന്ത്രിയായ സുശീൽ കൊയ്രാളയും സജീവമായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സംഘം വിമാനത്തിൽ നിന്ന് 3 പെട്ടി പണം നീക്കം ചെയ്ത ശേഷം ബാക്കിയുള്ള യാത്രക്കാരുമായി വിമാനം വീണ്ടും പറന്നുയർന്നിട്ടുണ്ടായിരുന്നു. മോഷ്ടിച്ച പണം റോഡ് മാർഗം പശ്ചിമ ബംഗാളിലെ ഡാർഗിഞ്ചിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ദുങ്കൽ ഒഴികെയുള്ള എല്ലാവരെയും ഇന്ത്യൻ അധികാരികൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സുബേദിയും കൂട്ടരും 2 വർഷം തടവിലായിട്ടുണ്ടായിരുന്നു. 1975 അടിയന്തരാവസ്ഥ കാലത്താണ് പിന്നീട് അവർ ജയിൽ മോചിതയാവുന്നത്. നേപ്പാളിലെ ജൻസി പ്രതിഷേധക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രസിഡന്റ് രാമചന്ദ്ര പൗഡലും യുവജന നേതാക്കളും സുശീല കാർക്കിയെ ഇടക്കാല പ്രധാനമന്ത്രിയെ നിയമിക്കാൻ ധാരണയിലെത്തിയിരിക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതത്തിനും സാമ്പത്തിക അവസരങ്ങളുടെ അഭാവത്തിനും എതിരായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ യുവജന പ്രക്ഷോഭകർ കാർക്കിയുടെ പേരിന് വലിയ പിന്തുണയാണ് നൽകി കഴിഞ്ഞിരിക്കുന്നത്. അഴിമതിക്കെതിരെ നീതിന്യായ പരിഷ്കാരങ്ങളായുള്ള അവരുടെ ശക്തമായ നിലപാടാണ് അവരെ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ ഏറെ പ്രധാനമായുള്ള കാരണമാക്കിയത്. എന്നിരുന്നാലും നേപ്പാളിന്റെ ഭരണഘടന വിരമിച്ച ജഡ്ജിമാർക്ക് രാഷ്ട്രീയ പദവികൾ വഹിക്കുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തുന്നത് കാർക്കിക്ക് ഒരു തടസ്സമായി മാറാൻ സാധ്യതയുണ്ട്. ഇതിനിടെ ജൻസി പ്രസ്ഥാനത്തിലെ മറ്റൊരു വിഭാഗം nepal വൈദ്യുത അതോറിറ്റിയുടെ മുൻ മാനേജിംഗ് ഡയറക്ടർ കുൽമാൻ ഗിംഗീസിനെ പേരും നിർദ്ദേശിച്ചിട്ടുണ്ട്. നേപ്പാളിലെ വൈദ്യുതി മുടക്കം അവസാനിപ്പിച്ചതിന് അദ്ദേഹത്തിന് വലിയൊരു പ്രശസ്തിയുണ്ട്. ജനപ്രിയ കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷാ പാർലമെന്റ് പിരിച്ചുവിടാനുള്ള പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം പിന്തുണയ്ക്കുകയും കാർക്കിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ നിരോധനത്തിന് ശേഷം പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങളിൽ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 19 പേർ കൊല്ലപ്പെട്ടതോടെയാണ് KP Sharma ഒലിക്ക് രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് മരണസംഖ്യ ഉയരുകയും 1300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി nepal ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടാണ് കാർക്കിയുടെ നിയമനം പരിഗണിക്കുന്നത്.